ഞാനിപ്പം പോവാലല്ലേ ഞാനിപ്പോ പറയാൻ തന്നെ കാരണം ഇനിയിപ്പോ പറയാതെ ഓടിപ്പോയിന്നൊന്നും പറയുന്നില്ലോ നേരത്തെ പറഞ്ഞാണ് ഈ ഡ്രൈഡ് ഇതുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പ് മന്ത്രി കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ് ഞാനും അതില് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാണ് പിന്നെ അദ്ദേഹത്തിന് എവിടുന്നാണ് ഈ മദ്യനയുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നിട്ടുണ്ടെന്ന് ഇത്ര ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത് മദ്യമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നിട്ടുണ്ടെന്ന് ഉറപ്പിച്ച് പ്രതിപക്ഷ നേതാവിന് എന്താണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത് ഇനിയിപ്പോൾ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കെ സി നടത്തിയ ചർച്ചയാണോ എന്നെനിക്ക് സംശയം തോന്നുന്നുണ്ട് എന്തായാലും എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത് എന്താണെന്ന് ജനങ്ങൾക്കറിയാം അല്ല അത് ടൂറിസം ഡയറക്ടറുടെ പ്രസ്താവന വന്നല്ലോ ഇന്നലെ ടൂറിസം ഡയറക്ടർ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ പിന്നെന്താ പ്രതിപക്ഷ നേതാവ് അതുമായി ബന്ധപ്പെട്ട് പിന്നെയും പറയുന്നതെന്നുള്ളതാണ് ആരോപണം നേരത്തെ വന്നപ്പോഴും ഈ മന്ത്രി തന്നെ പറയുന്നു പറയുന്നു നടത്താൻ അങ്ങനെ ഒരു അന്വേഷണം നടന്നാൽ കാര്യം ഞാൻ ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ പ്രതികരിക്കേണ്ടതല്ലേ ഡയറക്ടർ പറഞ്ഞു പിന്നെ ഓരോ ദിവസവും രാവിലെ എഴുന്നേറ്റ് പത്രസമ്മേളനം നടത്തി ഓരോന്ന് പറയുകയും ഇതുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പ് മന്ത്രി കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ് ഞാനും അതിൽ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാണ് പിന്നെ അദ്ദേഹത്തിന് എവിടുന്നാണ് ഈ മദ്യനയുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നിട്ടുണ്ടെന്ന് ഇത്ര ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത് മദ്യനയുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നിട്ടുണ്ടെന്ന് ഉറപ്പിച്ച് പ്രതിപക്ഷ നേതാവിന് എന്താണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത് ഇനിയിപ്പോൾ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കെ എസ് യു നടത്തിയ ചർച്ചയാണോ എന്ന് സംശയം തോന്നുന്നുണ്ട് എന്തായാലും എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത് എന്താണെന്ന് ജനങ്ങൾക്കറിയാം ഇത് കാര്യങ്ങൾ വളരെ വ്യക്തമാണ് പിന്നെ അദ്ദേഹം ഹൈജാക്കിൻ്റെ എന്തോ കഥ പറഞ്ഞു അത് ചേര്യ അദ്ദേഹത്തിന് തന്നെയാണ് ഹൈജാക്ക് പട്ടം ചേര്യ അദ്ദേഹത്തിനാണ് കെ പി സി പ്രസിഡന്റുമായും യു ഡി എഫ് കൺവീനറുമായും നടത്തിയ പത്രസമ്മേളനത്തിന്റെ ഘട്ടത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ഹൈജാക്ക് ഇടപെടലുകൾ നമ്മൾ കണ്ടതാണ് അപ്പോൾ അതിലേക്ക് കൂടുതൽ മറ്റൊന്നും പറയാനില്ല അതെ അതെ അതാണ് ചോദിക്കേണ്ടത് ആ ചോദ്യം നിങ്ങൾ അവിടെ അവിടേക്കാണ് ചോദിക്കേണ്ടത് മറ്റൊരു വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ എന്താണ് ഇങ്ങനെ കാര്യങ്ങൾ വരുന്നത് എന്നുള്ളതാണ് പ്രശ്നം അതാണ് ഞാൻ പറഞ്ഞില്ല എന്തുകൊണ്ട് എന്നലിച്ചഴക്കുന്നു എന്നുള്ളത് കൃത്യമായൊരു അജണ്ട ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു അപ്പോൾ അത് കാര്യങ്ങൾ വ്യക്തമാണ് കാര്യങ്ങൾ ഇന്നലെ ടൂറിസം ഡയറക്ടറും കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട് പ്രതിപക്ഷ നേതാവിനങ്ങനെ ഇങ്ങനെ ഇരിക്കും പിന്നെ മറ്റു ചിലരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതിനിപ്പോൾ എല്ലാത്തിനും മറുപടി ഇപ്പോൾ ഒരു ദിവസം പറഞ്ഞു വ്യത്യസ്തമായ എന്തെങ്കിലും പറയാനുണ്ടല്ലോ പറയുക എല്ലാ ദിവസവും രാവിലെ ഇപ്പോൾ മറുപടി പറയാൻ വേണ്ടി പറ്റുമോ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ പറയുന്നു ഞങ്ങൾ മദ്യവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയിട്ടില്ല അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉറപ്പിച്ച് പറയാ ചർച്ച നടന്നിട്ടുണ്ട് അത് രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇന്നലെ കെ എസ് യു നടത്തി ചർച്ചയായിരിക്കും അല്ലാതെ അദ്ദേഹം എങ്ങനെയാണ് പറയുന്നത് അതൊക്കെ ഡയറക്ടർ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞല്ലോ പിന്നെ ഞാൻ പറയാനാണ് പറയാനോ അത് ഡയറക്ടർ ഇതിനകത്ത് ഉണ്ടല്ലോ ഡയറക്ടറേറ്റും ഡയറക്ടറും നിരവധി യോഗങ്ങൾ അങ്ങനെ നടത്താറുണ്ട് അത് എല്ലാ യോഗങ്ങളും മന്ത്രിയോട് പറഞ്ഞിട്ടല്ല മന്ത്രി അത് പറഞ്ഞിട്ടല്ലേറ്റിന് അധികാരം അതൊക്കെ ഡയറക്ടറേറ്റിന്റെ പ്രസ്താവനയിലുണ്ട് അതും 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 ഡയറക്ടർ പറഞ്ഞിട്ടുണ്ട് അല്ല എന്തെങ്കിലും ഡിസ്കഷൻ നടന്നിരുന്നു ഈ പ്രസ്താവന അതിപ്പോ എല്ലാ ദിവസവും ഞാൻ ഇപ്പോ പറയാൻ പറ്റുന്നു രണ്ടു ദിവസം പറഞ്ഞു തരുന്നു പിന്നെ ആര് അത് ബി ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണോ ഭരണം നടത്തുന്നത് അതുപോലെയാണ് ഇടതുപക്ഷ സർക്കാറും എന്ന് കരുതിയതിന്റെ തെറ്റിദ്ധാരണയാണ് എന്താണ് ഇടതുപക്ഷ സർക്കാർ എന്താണ് ഇടതുപക്ഷം എന്താണ് സി പി ഐ എം എന്നൊക്കെ അദ്ദേഹം ഒന്ന് മനസ്സിലാക്കുന്നതല്ലോ ഓക്കെ എത്രയല്ലേ ഞാനിപ്പൊന്ന് പോവാനല്ലേ നിങ്ങളോട് ചോദിച്ചത് ഞാനിപ്പോ ഇത് പറയാൻ തന്നെ കാരണം ഇനിയിപ്പോ പറയാതെ ഓടിപ്പോയി എന്നൊന്നും പറയുന്നില്ലോ നേരത്തെ പറഞ്ഞാണ്